ചത്ത എന്താണ് തൈലക്കാരന്റെ തൈലം നാറുമാറാക്കുന്നത്? എ പല്ലി, ബി എലി, സി ഈച്ച, ഡി കൊതുക്. സി ഈച്ച. യേശു ഹെരോദാവിനെ ഏതു മൃഗത്തോടാണ് ഉപമിച്ചത്? എ കുരങ്ങൻ, ബി സിംഹം, സി പന്നി, ഡി കുറുക്കൻ. ഡി കുറുക്കൻ. അഹരോൻ വെള്ളത്തിന്മേൽ കൈനീട്ടിയപ്പോൾ മിസ്രയീം ദേശത്തെ മൂടിയ ജീവി? എ പേൻ, ബി തവള, സി നായിച്ച, ഡി വെട്ടുക്കിളി. ബി തവള. എന്തിനെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു എന്നാണ് യേശു പറഞ്ഞത്? എ കൊതുക്, ബി ഈച്ച, സി മീൻ, ഡി വവ്വാൽ. എ കൊതുക്. ദാനിയേൽ കണ്ടു ദർശനത്തിൽ ഏത് മൃഗത്തിനാണ് കണ്ണുകളുടെ നടുവിൽ വിശേഷമായൊരു കൊമ്പുണ്ടായിരുന്നത്? എ പശു, ബി സിംഹം, സി കോലാട്ടുകൊറ്റൻ, ഡി കാള. സി കോലാട്ടുകൊറ്റൻ. യഹോവ ഇയ്യോബിനോട് ചിറക് തെക്കോട്ട് വിടർക്കുന്നു എന്ന് പറയുന്ന പക്ഷി ഏത്? എ പ്രാവ്, ബി കഴുകൻ, സി വേഴാമ്പൽ, ഡി പരുന്ത്. ഡി പരുന്ത്. വിശേഷ വസ്ത്രം ധരിച്ച് എന്തിന്റെ പുറത്ത് കയറി ദൈവജനത്തെ അനുഗമിച്ചു എന്നാണ് യോഹന്നാനുണ്ടായ വെളിപ്പാട്? എ കറുത്ത കുതിര, ബി വെള്ളക്കുതിര, സി ആന, ഡി ചുവപ്പ് കുതിര. ബി വെള്ളക്കുതിര. ദാവീദ് എന്ത് മേയിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സിംഹവും കരടിയും വന്നത്? എ ആട്, ബി പശു, സി പന്നി, ഡി ഒട്ടകം. എ ആട്. യഹോവയുടെ പ്രസാദ വർഷത്തിൽ കോലാട്ടുകുട്ടിയോടുകൂടെ കിടക്കുന്ന മൃഗം ഏത്? എ ആന, ബി സിംഹം, സി കാള, ഡി പുള്ളിപ്പുലി. ഡി പുള്ളിപ്പുലി. 10 ബാധകളിൽ നിലം കാണുവാൻ വയ്യാതെ വണ്ണം ഭൂതലത്തെ മൂടിയതെന്ത്? എ കൊതുക്, ബി ഈച്ച, സി വെട്ടുക്കിളി, ഡി പേൻ. സി വെട്ടുക്കിളി. കൺഗ്രാറ്റുലേഷൻസ്.